ഇന്ന് ഒക്ടോബർ അഞ്ചാം തീയതി ഇന്ന് നമ്മുടെ ഭാഗ്യശാലിക്കൊരു മുത്ത് അതിൻ്റെ രണ്ടാമത്തെ നറുക്കെടുപ്പാണ്. അതിലെ ആദ്യത്തെ നറുക്കെടുപ്പിൽ ഇത്രയും ആളുകളാണ് പങ്കെടുത്തത്. സിദ്ദീഖ് പി എം, അതുപോലെ മൻസൂർ, റുഹ്മ, അനസ്, ഇർഷാദ്, അങ്ങനെ പന്ത്രണ്ട് പേരാണ് എടുത്തത്. അതിൽ നമുക്ക് കിട്ടിയത് അമീൻ സേട്ടിനാണ് വിന്നർ. ഇവരെല്ലാവരും ആദ്യത്തെ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നതാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ നറുക്കെടുപ്പാണ് ഇന്ന് വരുന്നത്. അതിലും ഒരു പന്ത്രണ്ട് പേര് വന്നിട്ടുണ്ട്. ആദ്യം പങ്കെടുത്തതിൽ ആരും തന്നെ രണ്ടാമത്തേതിലില്ല. ഇങ്ങനെ പന്ത്രണ്ട് നറുക്കെടുപ്പിൽ വരുമ്പോഴാണ് അവർക്കൊരു മുത്ത് നമ്മൾ സമ്മാനിക്കുന്നത്. ഇവരും ആദ്യത്തെയാണ്. അപ്പോൾ ഇരുപത്തിനാല് പേര് ആദ്യത്തെ നറുക്കെടുപ്പിലാണ് വന്നിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ നറുക്കെടുപ്പിൽ ഇതിൽ നിന്ന് ആർക്ക് വേണമെങ്കിൽ പങ്കെടുക്കാം. അങ്ങനെ പന്ത്രണ്ടാവുമ്പോൾ നിങ്ങൾക്കൊരു മുത്ത് സമ്മാനമായിട്ട് കിട്ടും. അതിനിടയ്ക്ക് പ്രൈസ് അടിച്ചാൽ അതും കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം നമ്പർ വണ്ണ് ബഷീർ ബഷീർ ചക്കരമക്കൾ, അതാണ് ഒന്ന്, നമ്പർ ഒന്ന്. നമ്പർ രണ്ട് ശ്രീനാഥ് എസ് എം, ശ്രീനാഥ് എസ് എമ്മിൻ്റെ ആണ് രണ്ട്. നമ്പർ മൂന്ന് ഷീന സി തിരുവനന്തപുരം, അത് മൂന്ന്. നാല് മുഹമ്മദ് ഹുനൈസ്, ഹുനൈസ് ബായിയാണ് നാലാമത്തെ. നമ്പർ അഞ്ച് ഇക്ബാൽ വടകര, ഇക്ബാൽ വടകരയാണ് അഞ്ച്. നമ്പർ ആറ് ജോയ് മോഹൻ, അദ്ദേഹമാണ് ആറാമത്തെ നമ്പർ. നമ്പർ ഏഴ് സുനിത ലൈബ്രറി, ലൈബ്രറിയിലാണ് അവർക്ക് ജോലി. നമ്പർ എട്ട് ശ്രീനാഥ് പാറക്കടവ്, അദ്ദേഹത്തിൻ്റെ നമ്പർ എട്ട്. മൊയ്തീൻ കരുവാരക്കുണ്ട്, അദ്ദേഹത്തിൻ്റെ നമ്പർ ഒമ്പതാണ്. ഇബ്രാഹിം കാരാട്ട്, അദ്ദേഹത്തിൻ്റെ നമ്പർ പത്തും. നമ്പർ പതിനൊന്ന് ജലീൽ വളയം, അദ്ദേഹത്തിൻ്റെ നമ്പറാണ്. ഇനി പന്ത്രണ്ടാമത് ഖലീൽ പടന്ന. ഇങ്ങനെ പന്ത്രണ്ട് പേരാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇവരുടെ ഈ ഒരു പേപ്പർ നമ്മളിങ്ങനെ നാല് നാല് മടക്കാക്കി ഇതിലിടുന്നുണ്ട് എല്ലാവരുടെയും. ഈ വീഡിയോ കട്ട് ചെയ്യാതെ എടുക്കുന്നതാണ്. അത് ഇതിൻ്റെ ഒരു എഡിറ്റിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി വീഡിയോ നമ്മൾ കട്ട് ചെയ്യാതെ എടുക്കുകയാണ്. അതുകൊണ്ട് കുറച്ചൊരു ലാഗ് വന്നാലും നിങ്ങൾ ക്ഷമിക്കണം. ഇത് എല്ലാവരുടെയും മടക്കിയിടുന്നത് വരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ഇത് മുഴുവനും എടുക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ കൊടുക്കുന്ന മുത്ത് ഒറിജിനൽ സർട്ടിഫൈഡ് മുത്തുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഇത് അഞ്ച് ക്യാരറ്റിൻ്റെ ആണ്. അത് വാങ്ങുകയാണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി എൺപത് രൂപ വരും. ഈ പന്ത്രണ്ട് പേര് തൊണ്ണൂറ് രൂപ വീതം നൽകുമ്പോഴും ആയിരത്തി എൺപത് രൂപ തന്നെയാണ് ഇവിടെ എത്തുന്നത്. അപ്പം ആ പൈസ കൊണ്ട് ഒരാൾക്ക് നമ്മൾ മുത്ത് നൽകുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ പ്രാവശ്യം പങ്കെടുത്തിട്ടും പന്ത്രണ്ട് പ്രാവശ്യം പങ്കെടുത്തിട്ടും സമ്മാനം ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു മുത്ത് സമ്മാനമായിട്ട് കൊടുക്കും. അവർക്ക് ഭാഗ്യത്തിൻ്റെ ആ ഒരു ഇതുണ്ടെങ്കിൽ ഈ പന്ത്രണ്ടിനുള്ളിൽ അവർക്ക് കിട്ടണം. എന്നിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് അവരുടെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നമ്മളൊരു മുത്ത് ഫ്രീ ആയിട്ട് കൊടുക്കും. അതേപോലെ ഒരു പ്രാവശ്യത്തെ നറുക്കിൽ പങ്കെടുത്തവർക്ക് പോലും മുത്ത് വാങ്ങുമ്പോൾ ആ തൊണ്ണൂറ് രൂപ, ഇപ്പം നമ്മൾ ഒരു നറുക്കെടുപ്പിലാണ് പങ്കെടുത്തതെന്ന് വെച്ചാൽ ആ തൊണ്ണൂറ് രൂപ അവർക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യും. ഇനി രണ്ടോ മൂന്നോ നറുക്കെടുപ്പിൽ പങ്കെടുത്ത ആളുകൾക്ക് ഓരോ മുത്ത് വാങ്ങുമ്പോഴും നമുക്ക് തൊണ്ണൂറ് രൂപ വീതം കുറവ് കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. ഒരെണ്ണം എടുക്കാം അല്ലേ? ഒരെണ്ണം എടുക്കാം. ഇതിൽ നിന്ന് ഒരെണ്ണം കാണാതെ തന്നെ എടുക്കാം. ഞാൻ നോക്കണില്ല, നോക്കാതെ എടുക്കുകയാണ്. ഒരെണ്ണം എടുത്തു കഴിഞ്ഞു. ഇനി അതങ്ങനെ തന്നെ നമുക്ക് തുറന്ന് നോക്കാം. ഷീന ഷീന തിരുവനന്തപുരം നമ്പർ ത്രീ അവർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഷീന സി. ഇതിൽ പന്ത്രണ്ട് പേരാണുള്ളത്. അതിൽ ഷീന സി തിരുവനന്തപുരം അവരാണ് വിന്നർ.